അല്ല, ടീച്ചർ ഇപ്പൊ ചോദിച്ചില്ല എന്നാലും ഒരു വീഡിയോയിൽ ഹാൻഡ് ബ്രേക്കിന്റെ എന്നൊരു കാര്യം ചോദിച്ചില്ല, അതെന്തായിരുന്നു വ്യക്തമായിട്ടൊന്ന് ചോദിച്ചേ?
ഈ കുത്തനെയുള്ള കയറ്റം കയറുമ്പം പുറകോട്ട് പോകാൻ സാധ്യതയുണ്ട്.
ആ ആ ഉം
ഉണ്ട്,
അന്നേരം ഹാൻഡ് ബ്രേക്ക് പിടി ഉപയോഗിച്ചിട്ട് ആക്സിലേറ്റർ ചവിട്ടി
ഉപയോഗിക്കൂ.
ഉം.
പിന്നെ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തുകൊണ്ട് അങ്ങനെ അതൊക്കെ പറഞ്ഞില്ലേ.
ഇടത് മാറി വലത് മാറി.
അപ്പൊ ഞാൻ എന്നും കുത്തനെയുള്ള കയറ്റം പോകുമ്പോഴേ
അതെന്താന്ന് അറിയാ ടീച്ചറെ?
ആ
ഹാൻഡ്
സാധാരണ പോലെ കയറി പോന്നേ ഉള്ളൂ.
ആ ആ ടെക്നിക്ക് പ്രയോഗിക്കും.
അതെന്നാ അത്
ടീച്ചറിന് ആവശ്യമില്ല.
അത്
അതിനുശേഷം എനിക്ക് ആ അതിനുശേഷം എനിക്ക്
സാഹചര്യം
ലെഫ്റ്റോ റൈറ്റോ? ഇതേ എല്ലാവർക്കും ടാറ്റയൊക്കെ കൊടുക്കുന്നു.
അത് ഞങ്ങളുടെ അയ്യോ
ആ, ലെഫ്റ്റോ റൈറ്റോ?
റൈറ്റോ ലെഫ്റ്റോ?
right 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 right
confusion ആക്കല്ലേ നിങ്ങളെ.
Right right okay.
അതേ ഒരു ignis വന്നു.
ദേ പോണു, പിടിക്കാവനെ ചേസ് ചെയ്യാം നമുക്ക്.
വേണ്ട, അത് ഇതിനെക്കാട്ടിയും താഴെയുള്ള വേരിയന്റാ.
ആ വേരിയണ്ട നമ്മുടെ ടോപ്പ് എൻഡാ.
കണ്ട, ഇത് ഇത് ഇപ്പൊ ഒരു കാണിച്ചൊരു മണ്ടത്തരമല്ല.
ഇതാണ് വീട്ടിൽ അന്ന് തട്ടാൻ കാര്യം.
അതെന്താ?
തിരിഞ്ഞിരുന്ന വണ്ടി ആക്സിലേറ്റർ കൊടുത്ത് മുന്നോട്ടെടുത്തു.
ആ ആന്നോ?
അപ്പൊ സ്പീഡിൽ വലത്തേക്ക് പോയി. അത്ര എളുപ്പം നേരെയാക്കാനുള്ള കൈക്ക് സ്പീഡില്ല നമുക്ക്.
ഇപ്പൊ അവിടെ ശരിയായിട്ടല്ലേ എടുത്തത്?
അല്ല ടീച്ചറെ, ശരിയാണ്.
ആ
അതൊരു ഇടുങ്ങിയ വഴിയായിരുന്നെങ്കിൽ ടീച്ചറെ ഒരു സൈഡ് തട്ടിയേനെ.
ഇപ്പോഴോ?
ആ ചെറിയ റോഡായിരുന്നെങ്കിൽ നമ്മുടെ വീട്ടിൽ
അല്ല, അന്നേരം അവിടെ നമ്മള്, ഞാൻ പറയട്ടെ, ഞാൻ അവിടെ നിർത്തി നിർത്തിയിട്ട് വലതൊടിച്ചിട്ട് കേറിയത് ശരിയായില്ലേ?
കേറിയത് ശരിയായില്ലെന്നല്ല മോളെ,
ശരിയാണ്, കേറിയത് ശരിയാ.
പിന്നെ
കേറിയിട്ട് മോളെ ആക്സിലേറ്റർ കൊടുത്ത് വണ്ടി നേരെയാക്കുന്നതിന് മുമ്പ് അപ്പൊ
ആണോ?
ആ, ചവിട്ടി താത്തി കളഞ്ഞ്.
സ്പീഡിൽ വണ്ടി വലത്തേക്ക് വന്നു.
ആ അയ്യോ, അത് ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ.
ആ
ആ വേഗത ഒന്ന് കൺട്രോൾ ചെയ്തോണമെന്നേ പറഞ്ഞുള്ളൂ.
ആ വർത്താനം.
കൂടുതൽ തിരിഞ്ഞിരിക്കുകയാണെങ്കിൽ വണ്ടിയുടെ മൂവ്മെന്റ് കൺട്രോൾ ചെയ്തോണമെന്നാ പറഞ്ഞത്.
ഉം
വേഗത്തിൽ ഓടാൻ നോക്കരുത്, വണ്ടി നേരെയാക്കിയിട്ടേ വേഗത്തിൽ ഓടാൻ നോക്കാവുള്ളൂ.
ഉം.
ടീച്ചറെ, ആ
ഫസ്റ്റിലെ വണ്ടി എടുത്തപ്പോഴേ ആദ്യം എന്നെ ഈ ടൗണിലോട്ട് കൊണ്ടുവന്നു ഹസ്ബൻഡ്.
ആ
ആ
ഇവിടെ വെച്ചൊരു പുള്ളിക്കാ, ഇവിടെ അല്ല, അന്നേരം പുറകിൽ വെച്ച് ഒരാൾ ഓവർടേക്ക് ചെയ്ത് കയറിപ്പോയി. ഞങ്ങൾ സ്ലോ ചെയ്ത് കൊടുത്തു.
ആ
ഉം
അത് കഴിഞ്ഞിട്ട് അടുത്തൊരു വണ്ടിക്കാരൻ അനങ്ങാതെ വന്നു.
ആ
അങ്ങനെ അയാളുടെ വണ്ടിയിൽ ത ഒരഞ്ഞു.
ആ
ഉം സ്ലോ ചെയ്തോളൂ.
പുള്ളി പറഞ്ഞു ഞങ്ങളുടെ കുറ്റമാണെന്ന്. അയാൾ ഓവർടേക്ക് ചെയ്തതായിരുന്നു.
ആ ആ ഓവർടേക്കിനൊരു പിടുത്തം വന്നല്ല, പറ
ഉം അതാ ലോറി കയറി വന്നുണ്ടോ?
ആ ലോറി കയറി വന്ന് കിടക്കുന്നുണ്ടോ.
പോരട്ടെ.
എന്നിട്ട് എന്നിട്ട് ഭയങ്കര വഴക്കായി.
ഉം
ആ
വഴക്കായിട്ട് അവര് പിന്നെ അങ്ങ് ആളുകളെല്ലാം കൂടെ കൂടിയോ എന്തുവായിരുന്നു അന്ന്. ഞാൻ വിചാരിച്ചു വണ്ടി എടുക്കണ്ട.
ടീച്ചറപ്പ ഹിന്ദിയിൽ രണ്ട് പ്രസംഗം കൊണ്ട് കാട്ടുന്നു ടീച്ചറെ.
ആ ടീച്ചർ ഹിന്ദി സംസാരിക്കാമെന്നാ?
ഹമാരാ രാഷ്ട്രഭാഷ ഹേ.
അയ്യോ, പക്ഷെ ഞാൻ കഴിഞ്ഞ ദിവസം ടൗണിൽ കൊണ്ടുപോയി കേട്ടോ.
ടീച്ചർ ഹിന്ദി പറഞ്ഞല്ലേ കൊണ്ടുപോകണമല്ലോ.
ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്യാൻ സ്ഥലം ഉണ്ടെന്ന് എനിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് ഞാൻ അവിടെ കൊണ്ടുപോയി.
ഉം രാവിലെ ടൂ വീലറിൽ പോകൂടാ ഞാൻ പോകും. ടൂ വീലറിൽ പോയി സ്ഥലം കണ്ടുപിടിക്കും പാർക്ക് ചെയ്യണ്ട, എന്നിട്ട് കാറുമായിട്ട് ഉച്ചക്ക് പോകും.
ആ അതൊരു സ്ഥലം കണ്ടുപിടിക്കും.
അതാണ് ടീച്ചർ ചെയ്യുന്നത്.
ഇപ്പൊ നമ്മൾ പോകുന്ന കറക്റ്റ് സൈഡ് ഒക്കെ ചേർന്നല്ലേ ബസ് വരുന്നുണ്ട്.
അതെ ടീച്ചറെ, അല്ലെങ്കിൽ ഞാൻ മിണ്ടാതിരിക്കുമോ ടീച്ചറെ?
അപ്പൊ ഞാൻ അറിയാതെ എന്റെ കാല് ബ്രേക്കിലോട്ട് പോകും.
വരണോ ടീച്ചറെ?
വരണമല്ലോ, അതാണ് ഒരു നല്ല
അതെ,
പിന്നെ ഈ ബസ് പോവും,
ഡ്രൈവറിന് വേണ്ടത്.
അതാണ് ഡ്രൈവർ,
ഈ ബസ് പോകുമ്പോ ഉണ്ടല്ലോ
ഫോൺ
അതാണ് ഡ്രൈവർ.
ഞാൻ അയ്യോന്ന് വിളിക്കും.
അടിക്ക ടീച്ചറാ, ഫോൺ അടി, അത്രേ ഉള്ളൂ.
ഇനി ഞങ്ങളും വിളിക്കാം അയ്യോ ഒന്ന്.
അയ്യോ അയ്യോ.
പോരെ പോരെ, ഇത്രയും ബാസിൽ അയ്യോ വിളിക്കാന്നല്ലേ.
അതെന്താ അങ്ങനെ നമുക്കൊരു കി- ഒരു കിടുങ്ങൽ വരും പെട്ടെന്നൊരു ഉള്ളിലൊരു.
ടീച്ചറെ, ടീച്ചർ ഓപ്പൺ ആയിട്ടൊരു ടൂ വീലറിൽ ഓടിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്.
ഉം
ടീച്ചർ ഇപ്പൊ അടച്ചിട്ടൊരു കൂടിനകത്തിരിക്കുന്ന അവസ്ഥയിലാണ്.
ഉം ഉം
മനസ്സിലായോ? മാനസികമായിട്ട് സംഘർഷത്തിലാണ് ഇപ്പൊ നമ്മളിരിക്കുന്നത്, ടൈറ്റായിട്ട്.
ആ
ഞാനൊരു വീതിയുള്ള സാധനത്തിൽ പോവുകയാണ്, എന്നെ തട്ടുവോ എന്നെ തട്ടുവോ എന്നാണ് ടീച്ചറിന്റെ മനസ്സിൽ തോന്നുന്നത്.
പെങ്കൊച്ചിനെ കണ്ടില്ലല്ലോ, ഇവിടെ ഒതുക്കി നിർത്താം.
ഏത് പെങ്കൊച്ച്?
ആ ഞാൻ വിളിച്ചു കൊച്ചില്ലേ, അവിടെ എവിടെ ഒതുക്കും?
ആണോ? ദേ ഇൻഡിക്കേറ്റർ ഇട്ട് ഇവിടെ എവിടെയെങ്കിലും ഒതുക്കിയിട്. അവിടെ കിടക്കുന്ന ഒരു ഓട്ടോറിക്ഷ ഉണ്ടോ ടീച്ചറെ?
ഉം ഉം ഉം
ഞാൻ നേരെ അങ്ങോട്ട് ചെല്ലു, പതുക്കെ പോട്ടെ. ഈ സൈഡ് ചേർന്ന് തന്നെ പോയിക്കോ, പോട്ടെ.
ടീച്ചർ ആ വണ്ടി
ഇതിപ്പോൾ ഓട്ടോറിക്ഷയുടെ നേർക്ക് പോവുക നമ്മുടെ കാറ്, ശരിയല്ലേ?
ഉം ഉം
മുന്നോട്ട് ചെല്ലും തോറും ടീച്ചറിന് അറിയാം അതിനെ തട്ടാതെ പോകാൻ എങ്ങോട്ട് മാറണമെന്ന്. മാറിയല്ലോ, മാറിയല്ലോ, നേരെയാക്കി.
വലത്തോട്ട്. ആ ആ ഉം
ഇനി ഓട്ടോറിക്ഷ നോക്കരുത്, ഇനി അടുത്ത സ്ഥലമേ നോക്കാവുള്ളൂ ടീച്ചർ.
ആ
ഇനി അതിനിട്ട് വണ്ടി ഇടിക്കില്ല ടീച്ചർ.
ആ ഞാൻ അന്നേരം അങ്ങനെ ആ വരുമ്പോ ഞാൻ നോക്കും പുറകിന് ആ വണ്ടി ഉണ്ടോ, വണ്ടി എന്തിയെന്ന് ഞാൻ നോക്കും.
അവിടെ നോക്കിയാൽ മാത്രമേ. ആ അങ്ങനെ നോക്കരുത്. ഫ്രണ്ട് ടീച്ചർ മാറ്റിയാ വണ്ടി അവിടെ നിന്ന് മാറി.
ഉം. അപ്പൊ ഞാൻ ചോട്ടെ, നമ്മളിങ്ങനെ പോകുമ്പോ ഈ എ- ഇപ്പൊ എതിരെ വണ്ടി വരത്തില്ലേ?
ഉം.
ആ വണ്ടി വരുമ്പോഴേ, വലിയ ബസ്സൊക്കെ വരുമ്പോഴേ നമ്മുടെ കയറിപ്പോയാലും ചിലപ്പോ എന്റെ പുറകുവശം കൊണ്ട് തട്ടൂന്നൊക്കെ പറയുന്ന.
ഉം. ആ അതെങ്ങനെയാ തട്ടുന്ന ടീച്ചറെ?
ഏ
ടീച്ചർ അങ്ങോട്ട് ചെല്ലാതെ വണ്ടി തട്ടത്തില്ല.
അതാ നമ്മൾ കറക്റ്റായിട്ട് അല്ലെങ്കിൽ.
ടീച്ചർ ടീച്ചറിന്റെ സൈഡ് കറക്റ്റ് ചെയ്ത് കൊടുക്കണം. അപ്പം ഇപ്പൊ എതിരെ ഒരു സ്കൂട്ടർ തന്നെ കണ്ട, ടീച്ചറിന്റെ സൈഡ് കറക്റ്റ് ചെയ്ത് കൊടുത്ത് അയാൾ അയാളുടെ സൈഡിൽ കൂടെ പോയിക്കോളും.
ഉം.
ഇതിപ്പോ ഒരു ബസ് വരുന്ന കണ്ട, ടീച്ചറിന്റെ സ്ഥലം മാത്രം ടീച്ചർ കറക്റ്റ് ചെയ്ത് കൊടുക്ക്, അവൻ അവന്റെ വഴിക്ക് പോയിക്കോളും.
ആ
കണ്ട,
അന്നേരം ഈ ബൈക്ക് ഇരിക്കുമ്പോ എനിക്ക് പേടിയാ, തട്ടുകൊണ്ടുവന്ന് ഇടിക്കുമെന്ന്.
അതാ പറഞ്ഞ ബൈക്കിനെ തട്ടാതെ ടീച്ചറിന്റെ സൈഡ് അങ്ങ് കറക്റ്റ് ചെയ്ത് കൊടുത്താൽ മതി.
ആ കൊടുത്താ മതി. ഉം.
ടീച്ചറിന്റെ ചിന്താഗതി മാറിയാ മതി ടീച്ചറെ.
ആണോ?
ടെട്രാസൈക്ലിൻ എന്ന് പറഞ്ഞൊരു ഗുളികയുണ്ട്, മഞ്ഞയും നീലയും കൂടെ മിക്സ് ആയിട്ടുള്ള കളറാണത്.
ആ ഉം.
അതിൽ നീല മാത്രം കട്ട് ചെയ്ത് കഴിക്കുക ഉച്ചയ്ക്ക്,
അന്നേരോ?
അന്ന് ഈ പ്രശ്നം മാറും.
ആ ഈ പ്രശ്നം മാറിക്കിട്ടും.
അല്ലെങ്കിൽ എസ് ടി ഫാർമസി പോകണം.
ടെട്രാസൈക്ലിൻ.
ആ
അതെ അതെ, മൂന്ന് നേരം കഴിക്കേണ്ട ഗുളികയാണ് ടീച്ചറിന്, അത്രയും പ്രശ്നമില്ല. ഇത് ഉച്ചയ്ക്ക് മാത്രം കഴിച്ചാൽ മതി.
കളിയാക്കുന്നു ഫിദേ, ഇപ്പൊ മനസ്സിലായോ ഞാൻ എവിടെ?
അല്ലല്ല, ഇപ്പോഴും ബസ്സിനെ നോക്കിയിരിക്കരുത്. ടീച്ചറിന്റെ സ്വന്തം സൈഡ് കറക്റ്റ് ചെയ്യുക, ലെവൽ ചെയ്യുക, പോവുക.
ഈ ബസ് അതാ എനിക്ക്.
ടീച്ചറെ ഞാൻ പറഞ്ഞില്ല ടീച്ചറെ, ടീച്ചർ മര്യാദയ്ക്ക് ഓടിച്ചു പോണു, ഞാൻ ബോധമില്ലാതെ വണ്ടി ഓടിച്ചോണ്ട് വരുന്നു, എന്നിട്ട് ടീച്ചറിൻ്റെ ഒരു ഇടി ഇടിക്കുന്നു.
ആ ഉം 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 ഉം.
ഏ കുറ്റം ആരുടെ തലയില?
എന്റെ
അതെങ്ങനെയാ വരുന്നത്? ഞാനല്ലേ കൊണ്ടുവന്ന് ഇടിച്ചത് ബോധമില്ലാതെ വന്ന്. ടീച്ചർ മര്യാദയ്ക്ക് ഓടിച്ചു പോയതല്ലേ?
ഉം
അങ്ങനെ പേടിക്കാൻ പോയാൽ ജീവിതം മുഴുവൻ പേടിക്കണം.
ഉം
ആ മറ്റുള്ളവരെ മര്യാദക്കാരാക്കാൻ നമുക്ക് പറ്റില്ല, നമ്മുടെ സ്വന്തം കാര്യം മാത്രം സേഫാക്കാൻ പറ്റും.
ഉം.
ഇപ്പൊ ഇതിനെ തട്ടാതെ എങ്ങോട്ട് മാറണം, അത് മാറണം, എന്നിട്ട് നമ്മുടെ കാര്യം മാത്രം നോക്കണം.
അപ്പൊ ഈ നമ്മ
ഇനി നമ്മുടെ വണ്ടി എങ്ങോട്ട് മാറ്റാൻ പറ്റും, കണ്ട?
ഉം ഉം
അല്ലാതെ അവനെ പറ്റി ചിന്തിക്കരുത്.
ഉം. ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ?
ചോദിച്ചോ ചോദിച്ചു ചോദിച്ചു
ചോദി ചോദി ചോദ്യം ചോദിക്കണം.
ചോദിക്കാൻ വന്നു മറന്നു.
ടീച്ചർ ചോദിക്കും ടീച്ചറെ.
ഞാൻ ഒറ്റ ചോദ്യം ചോദിച്ചോട്ടെ ടീച്ചറെ?
ആ
ഈ പതിനാറ് കിലോമീറ്റർ ടീച്ചർ സ്കൂളിൽ എങ്ങനെ ഒറ്റക്ക് ഓടിച്ചോണ്ട് പോയി?
ആ അതെന്നും
ആ
അതൊന്ന് പറഞ്ഞോ.
എന്നും പോവും.
ആ ടീച്ചർ സത്യം ചെയ്യേണ്ട ആളൊഴിഞ്ഞ പറമ്പിൽ കൊണ്ടുപോയിട്ട് ഇടിക്കണം ടീച്ചറിനെ.
അതാ ചോദിച്ചത്, എങ്ങനെ?
അല്ല, അന്നേരം ഈ
ആ വേറെ ഒന്നും ചെയ്യല്ല.
ആ അല്ലാതെ ഒന്നും ചെയ്യരുത്.
പറഞ്ഞ കണക്ക് ബസ് വരത്തില്ലേ? അപ്പൊ ഞാൻ ആദ്യമൊക്കെ ഇങ്ങനെ കിടുങ്ങി പോവായിരുന്നു.
ആ
ആ ബസ്സിലെല്ലാം ഉള്ളവരും കണ്ടിട്ടുണ്ട് ഞാൻ പേടിക്കുന്നത്.
കുനിച്ച് കളയുക.
പിന്നെ പിന്നെ അവരെനിക്ക് ഒഴിച്ചു വരുമായിരുന്നു തോന്നുന്നു.
ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ടീച്ചറെ ഇത്രയും നല്ല പോലെ ഈ ഇതിനിടയിൽ കൂടെയൊക്കെ പോണ ഒരാൾ ഡ്രൈവിങ് പഠിപ്പിക്കാന്ന് പറഞ്ഞ് വിളിക്കുന്നത്.
അതല്ലേ ബ്രോ, അപ്പൊ നിങ്ങൾ എൻ്റെ പൈസ മേടിക്കത്തില്ലല്ലോ.
ആ ഡ്രൈവറെ ഡ്രൈവിങ് പഠിപ്പിക്കുക.
എൻ്റെ ഒരു ദിവസത്തെ ലീവും പോയി.
ആ ടീച്ചറിനെ കൊന്ന് കാശ് മേടിക്കും ഞങ്ങൾ സത്യത്തിൽ.
ഒരു ദിവസം
ആണോ?
പിന്നെ തീർച്ചയായിട്ടും പറ്റിയില്ലെങ്കിൽ ഈ വണ്ടി എടുത്തിട്ട് അങ്ങ് പോകും.
അതാണ് ചെയ്യേണ്ടത്. അതെ, മേലെ
വണ്ടിയൊന്നും ഞാൻ തന്നുവിടത്തില്ല.
ആണല്ല,
മേലെ വിളിക്കരുതെന്നുള്ള രീതിയിൽ കൊന്ന് കാശ് മേടിക്കും.
ഇനി മേലാ വിളിക്കരുത് ടീച്ചർ. ഇനി ടീച്ചറിനൊരു കുഴപ്പമില്ല, ടീച്ചർ ചുമ്മാ.
ഇത്രയും നല്ലപോലെ ഓടിക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ പിന്നെ എന്ത്?
ശംഭുവായിട്ടൊരു സെൽഫി എടുക്കാൻ വേണ്ടി വിളിച്ച ടീച്ചറെ അല്ലേ ടീച്ചറാ?
ആ അതെ, നമുക്ക് ഒരു സെൽഫി എടുക്കണം കേട്ടോ ടീച്ചറെ.
ഏ
ആ, അവസാനം നോക്ക്.
ആ
അപ്പോൾ അയാളെ പറ്റി ചിന്തിക്കരുത്. ടീച്ചറിന്റെ മുന്നിൽ എന്താണ്, അതിനെ ഇടിക്കാതിരിക്കാൻ എന്ത് ചെയ്യാൻ പറ്റും, അത്രേ നോക്കാവുള്ളൂ ടീച്ചറെ.
അങ്ങനെയാണ് നോക്കേണ്ടത്. ഓ, അത് ശരി.
ടീച്ചറിന് പേടിയാണെങ്കിൽ പോവരുത്, നിർത്തി വെച്ചേക്ക്.
നിർത്തി വെച്ചേക്കുക.
അയാൾ പോയിക്കോട്ടെ, എന്നിട്ട് നമുക്ക് പോവാം.
അപ്പൊ ഞാൻ ചോദിക്കാൻ വന്ന കാര്യം മറന്നുപോയി.
അത് സാരമില്ല. അത് ഞാൻ പറഞ്ഞില്ല, ടെട്രാസൈക്കിൾ എന്ന് പറഞ്ഞ ഗുളികയുടെ മഞ്ഞ പാർട്ടും കൂടെ കഴിച്ചേരും.
ആ, അതല്ല അതല്ല, വേറെ വേറെ സംഭവം ചോദിക്കാൻ വന്നതാണ്.
അപ്പൊ ഓർമ്മ
ചോയിര് ടീച്ചറാ.
ചോദിക്കാതെ ഓർക്കട്ടെ.
ഇപ്പോഴെന്ത്, ഇതാണ് നമ്മുടെ തടസ്സം.
തടസ്സം.
ഇതിനെ ഇടിക്കാതെ മാറാൻ പറ്റുമെങ്കിൽ മാത്രം പോകണം.
ഉം.
മാറാൻ പറ്റുന്നില്ല പോകണ്ട. അതേ കണ്ട അയാൾ നിർത്തി തന്നാണ്ട, കാരണം അയാൾക്ക് പോകാൻ വഴിയില്ല.
ഉം. ഈ നമ്മൾ എല്ലൊട്ടിച്ചിരിക്കുന്നോണ്ടല്ല.
അല്ല ടീച്ചറെ, എല്ലോ ടീച്ചർ ടീച്ചറിന് ചെവിതലാരത്തില്ല.
ഇനി ഇവിടെ ഒന്ന് പാർക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും?
ആ പാർക്ക് ചെയ്യ്, പാർക്ക് ചെയ്യ്.
ഇൻഡിക്കേറ്റർ ഇട്,
നമ്മൾ നടന്നു പോരുന്നു.
ഏ ടീച്ചറല്ലേ പറഞ്ഞത്?
അതെ,
ഇൻഡിക്കേറ്റർ ഇട്ട് അങ്ങോട്ട് തിരിക്കണ്ടേ നിർത്തി.
ആ വണ്ടി വളയ്ക്കാൻ പോവാ, എവിടെയെങ്കിലും ഇട്ട് വളയ്ക്ക്.
എവിടെയാ പാർക്ക് ചെയ്യണ്ടേ ടീച്ചറ്?
ഇൻഡിക്കേറ്റർ ഇടണം മോളെ, നട റോഡിൽ നിർത്തി വെക്കരുത്.
റോഡിൻ്റെ നടുക്കിടരുത്,
ഇവിടെ പക്ഷെ പറ്റത്തില്ല.
കുഞ്ഞിന്റെ പ്ലാനിങ് തെറ്റിപ്പോയി കേട്ടാ.
പോയി. ഇനിയിപ്പോ പോ.
ഇവിടെ ഒതുക്കിയിടാ ആദ്യം. പത്ത് കാര്യങ്ങൾ ആലോചിക്കരുത് കണ്ട. ഫ്രണ്ട് തട്ടാത്ത രീതിയിൽ വണ്ടി അറേഞ്ച് ചെയ്ത് ഇട്ട് കൊടുക്കും. ഇപ്പോഴും ടീച്ചർ റോഡിൽ നിന്ന് നടുക്കോട്ടാ വന്നെ.
ആണോ? ഓ, എല്ലാവരും ചീത്ത വിളിക്കും.
ടീച്ചറെ നാട്ടുകാരെ നോക്കാതെ ടീച്ചറിന്റെ ഫ്രണ്ടിലെ സൈഡിൽ ഒതുക്ക്. ചുറ്റുപാട് നോക്കരുത്, പുറകോട്ടും നോക്കരുത്. ഫ്രണ്ടിൽ ഒതുക്കാൻ പോകുന്ന വണ്ടിയായത്. ഫ്രണ്ട് ടീച്ചറിന് എത്ര കൊണ്ടുപോകാവോ അത്രയും മാത്രം കൊണ്ടുചെല്ല്. ടീച്ചറെ ഇപ്പൊ തിരിച്ച് മാറ്റാനാ നോക്കുന്നത്.
ഉം,
ടീച്ചർ ധൈര്യമായിട്ടിരിക്കുക അവിടെ, ഞാനിവിടെ ഇരിപ്പുണ്ടല്ലോ, ഇടിക്കാതെ ഞാൻ നോക്കിക്കോളാം.
ഉം, ഉം, ഉം.
ഒറ്റ കാര്യം നോക്കിയാൽ മതി. ഫ്രണ്ട് ടീച്ചറിന് എത്ര ചേർക്കാൻ പറ്റുമോ അത് മാത്രം ചേർത്തിട്ടൊന്ന് നിർത്തി തന്നാൽ മതി. ബാക്കല്ല നോക്കണ്ട മോളെ, ഫ്രണ്ട് ഫ്രണ്ടോട്ടാ കാർ ഓടുന്നത്.
ഫ്രണ്ട് എനിക്ക് കാ ഇത്രേ കാ
ദേ ഇങ്ങനെ കാണാമല്ലോ, മതിൽ കാണാമല്ലോ.
മതില് കാണാം, പക്ഷെ ഇതിന്റെ അവിടെ തട്ടുമില്ലെന്ന് കാണത്തില്ല.
ആ അല്ല, ടീച്ചറിന് വിശ്വാസമുള്ള സ്ഥലം പോയാൽ മതി എന്നേ, അത്രേ ഉള്ളൂ.
ആ, എങ്കിൽ ഇത്രയേ ഉള്ളൂ. ഉം.
ഉറപ്പല്ലേ? അവിടെ നിർത്തിയേക്ക്. ഫ്രണ്ട് ടീച്ചറിന് ഇത്രയും കൊണ്ടുപോകാനേ വിശ്വാസം ഉള്ളായിരുന്നു, അത്രയും കൊണ്ടുവന്ന് നിർത്തി.
ഓ, നിർത്തി.
ഇനി ഇങ്ങോട്ട് പോയി ഇടിക്കുമെന്നറിയാലോ, എങ്ങോട്ട് മാറണം?
ആ,
വണ്ടി ഉ- ഉരുളരുത്.
അങ്ങോട്ട് പോകണം.
അപ്പൊ വലത്തോട്ട് വെറുതെ ഒന്ന് തിരിക്ക് മതി.
ഉം,
എന്നിട്ട് ഇവിടെ തന്നെ നോക്കിയിരി, വണ്ടി ഇടിക്കാൻ പോണത് ഇവിടെയാ.
ഉം,
കാരണം ഇവിടെയാണ് ടീച്ചറിന് വിശ്വാസം ഇല്ലാത്തത്.
ഉം,
ഇവിടെയാണ് ടീച്ചർ തോന്നി അത്രയും കൊണ്ടുവന്നത്.
ഉം,
ഇനി ഇടിക്കുമെന്ന് തോന്നിയപ്പോൾ ആണ് നിർത്തിയത്.
ഉം,
അപ്പൊ ഇടിക്കാത്ത സ്ഥലം വലതുവശത്താണ് ഉള്ളത്, അതുകൊണ്ട് വലത്തോട്ട് തിരിച്ചു.
ഉം, ഉം,
എന്നിട്ട് ഇവിടെ തന്നെ നോക്കിയിരിക്കും. വണ്ടി നീങ്ങുമ്പം ഈ മതിലേന്ന് മാറുമോ എന്ന് നോക്കണം.
ഉം, ഉം,
മാറുമെങ്കിൽ തിരിക്കണ്ട, മാറിയില്ല എന്ന് തോന്നിയാൽ വീണ്ടും നിർത്തണം, എന്നിട്ട് വീണ്ടും തിരിക്കണം.
ഉം, ഉം, ഉം.
ഓക്കെ, ഒരു സ്റ്റെപ്പ് ഒന്ന് അനങ്ങ്. വണ്ടി മതിലേന്ന് മാറിയാൽ ഇടിക്കില്ല. തിരിക്കരുത്, ജസ്റ്റ് ഒന്ന് അനങ്ങി നോക്ക്.
ആ, തിരിച്ചില്ല.
മാറുകയല്ലേ ചെയ്യുന്നേ, ഇനി ഇടിക്കുമോ മതിലേട്ട്?
ആ, ഇല്ല.
അപ്പൊ ഈ വണ്ടി നേരെ വരുന്നത് വരെ ക്ഷമയോടുകൂടി പതുക്കെ പതുക്കെ നീങ്ങ്. കണ്ടോ, ഈ ഫ്രണ്ട് ഫ്രെയിം നേരെ വരും. മോളെ അവിടെയല്ല നോക്കണ്ട പൊന്നെ, ഇവിടെ ഇവിടെ മതിലേന്ന് മാറി നേരെ വരും.
ഉം,
ഒരു സ്റ്റെപ്പ് കൂടെ അനങ്ങ്. അവിടെ ഇരി. ഒരു സ്റ്റെപ്പ് കൂടെ അനങ്ങ്, ഒരു സ്റ്റെപ്പ് കൂടെ അനങ്ങ്. മാറിയാ?
ഉം, ആ,
നേരെയായാ? ഇങ്ങനെയാണ് വണ്ടി ഒതുക്കിയിടുന്നത്.
കേറുന്നത്. ആ,
ഒന്നുകൂടെ കാണിച്ചു തരാം, ഇങ്ങനെ നേരെയാക്കി വരും.
ഉം, ഉം.
ഓക്കെ, ടീച്ചർ വെറുതെ മുന്നോട്ട് ഓടിച്ചു പോകും, ഞാനൊരു സ്ഥലം കാണിച്ചു തരാം.
ഇങ്ങനെ തന്നെ.
ആ പോയിക്കോ, റോഡേ കൂടെ ഓടിച്ച് പോയിക്കോ ടീച്ചർ.
ഇപ്പൊ ഇവിടുന്ന് പോട്ടോ?
ആ പോയിക്കോ.
വലത്തോട്ട് ഇൻഡിക്കേറ്റർ ഉണ്ടേ?
ആ വേണം, നിയമപരമായിട്ട് ടീച്ചർ മുന്നോട്ട് പോകത്തുള്ളൂ കേട്ടാ.
ഉം.
ആ നേരെയാക്കി
വട്ടം കറക്കണ്ട ടീച്ചറെ.
മോളെ, ഇപ്പോഴും പുറകോട്ട് നോക്കുന്നതുകൊണ്ടാണ് മോളിട്ട് വട്ടം കറക്കുന്നത്.
അല്ല, അവിടുന്ന് വണ്ടി വരുന്നോ നോക്കണ്ടേ?
ഇൻഡിക്കേറ്റർ ഇട്ട് അവിടെ നോക്കിയിട്ടല്ലേ പുറത്തേക്ക് ഇറങ്ങിയത്.
അല്ല, ബൈക്കുകാരന്മാര് നോക്കി.
അങ്ങനെ നോക്കിക്കൊണ്ടിരുന്നാൽ പുറകെ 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 ആളുകൾ വന്നോണ്ടിരിക്കില്ലേ?
ആ,
ടീച്ചറിന് ഇച്ചിരി ക്ഷമ ആവശ്യമുണ്ട് കേട്ടോ ടീച്ചറെ.
ആന്നല്ലേ.
ആ,
ബ്രീത്ത് എടുത്ത്
ഇനി നമ്മള് ടൗണിലോട്ടാ പോന്നെ.
വരട്ടെ ടീച്ചറെ, ടൗൺ അല്ലേ, എവിടെ വേണേലും വരട്ടെ.
അവിടെ നല്ല ബിരിയാണി കട വല്ലതും ഉണ്ട്, എന്നെ ഒന്ന് ഇറക്കിയേക്കണേ.
ഉണ്ടുണ്ട് ഉണ്ടുണ്ട്. നമുക്ക് ആ മലബാറിൽ ലെഫ്റ്റിലോട്ട് പോവാം.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ, ലെഫ്റ്റോ റൈറ്റോ എങ്ങോട്ടാ? ആ
ഫിദേ, ഇതാ ഞാൻ പറഞ്ഞ കാര്യമേ.
ഉം. ഉം.
എനിക്ക് കൂടെ വിളിച്ചതാണേ,
ആ,
തല്ലാനാ?
കുഴപ്പമില്ലല്ലോ?
നല്ലാലാ രണ്ട് രണ്ട് ചെറുപ്പക്കാർ
ഇല്ല ഇല്ല.
ആ ഇടിക്കാൻ വേണ്ടിട്ട് വിളിച്ചു വരുത്തിയതാ.
പിള്ളേരെ വിളിച്ചിട്ട്
എന്നിട്ട് ഇനി ഇതേ ഞാൻ വിളിച്ചത് ഇതിനാണേ.
ആ, ചുമ്മാ വിളിച്ചാണ്.
ആ
എങ്ങോട്ടാ മോക്ക് പോകേണ്ടത്?
ലെഫ്റ്റിലേക്ക്. ഇനി അവിടെ എന്തിനാ ടീച്ചർ നോക്കിയിരിക്കുന്നത്? ഇനി മുൻവശം നോക്ക്. ടീച്ചർ അവിടെ നോക്കി ഒരിക്കൽ ഇറങ്ങാൻ തീരുമാനിച്ചു.
ഉം.
ആ പിന്നെ അവിടെ നോക്കിയിരിക്കരുത്.
ഇപ്പൊ ഞാൻ ശരിയായിട്ടാണോ എടുത്തേ?
അതെ അതെ അതെ, വളരെ ശരിയാണ്. ഇതുപോലെ ശരിയാണോ കിട്ടണ ഏട്ടാന്ന് ചോദിച്ച
ഇത്ര
അതല്ല, അവിടെ ആക്സിലേറ്റർ കൂട്ടി കൊടുത്തു എന്ന്
പോലെ.
ഇല്ല
ആ ഇത്
പറഞ്ഞു.
ഇല്ല ഇല്ല,
ആ, അതാ ചോദിച്ചത്.
കറക്റ്റായിട്ടാ എടുത്തത്. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടേ ടീച്ചറെ. ഇത് ഇവിടെ നിർത്താനാണ് എൻ്റെ പ്ലാൻ. നില്ല് നില്ല്, നിർത്തരുത്.
ആ ആ ഉം.
ഒരു സ്ഥലം ഫിക്സ് ചെയ്യ് ടീച്ചർ, എവിടെയാണ് നിർത്താൻ പോണത്?
ഇവിടെ നിർത്താം.
അപ്പോൾ അങ്ങോട്ട് പതുക്കെ ആദ്യം ഒതുക്ക് വണ്ടിയെ.
വേഗത കുറച്ച്.
എന്നിട്ട് ടീച്ചറിന് അവിടെ ടൈറ്റ് ആകുന്നെന്ന് തോന്നുമ്പോൾ നിർത്തിയാൽ മാത്രം മതി, തിരിച്ച് മാറ്റണ്ട.
ആ ആ
ഇങ്ങോട്ട് ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്ട. ഇവിടെ ഇടിക്കുമെന്ന് ടീച്ചറിന് എപ്പോൾ തോന്നുന്നു അപ്പം നിർത്തി തന്നാൽ മതി.
ആ എന്നിട്ട് നമ്മൾ ഈ ഗ്ലാസ്സിൽ കൂടെ അത് പുറകു വശമാണോ കാണുന്നേ?
വേണ്ട ടീച്ചർ, അത് നോക്കണ്ട, അത് നോക്കണ്ട ടീച്ചർ, അത് മറന്നേക്ക്.
ആ
ടീച്ചറെ മുൻവശം മാത്രം നോക്ക്.
ഉം.
ഇനി പോകാൻ പറ്റുമോ ഇല്ലേ?
പറ്റ- പറ്റത്തില്ല.
ഒട്ടും പോകത്തില്ലേ? ഒരടിയെങ്കിലും പോവോ?
ആ, ശകലം വേണമെങ്കിൽ.
ആ ശകലം മാത്രം നീങ്ങ്. ഇതിനെ മാത്രം എയിം ചെയ്താൽ മതി. ടീച്ചർ ഇങ്ങോട്ടാണ് നിർത്താൻ പോണത്, വണ്ടി ഇവിടെയാണ് ഇടിക്കാൻ പോണത്.
ഉം.
ഇവിടെ ടീച്ചറിന് വിശ്വാസമുള്ളത്രയും മാത്രം മുന്നിൽ പോകും, മതി.
മതി. ഉം.
അവിടെ നിർത്തിയേക്ക്.
നിർത്തി.
ഓക്കെ.
ആ
ഇപ്പൊ ടീച്ചർ ഓടിച്ചു വന്ന വണ്ടിയെ ഈ സൈഡിലെ കമ്പിയുടെ അടിയിൽ അടുക്കാൻ നിർത്താൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് ചരിച്ചു.
ആ ഉം.
അത് ടീച്ചറിന് വിശ്വാസമുള്ളത്രയും മാത്രം മുന്നിലേക്ക് പോയി, വണ്ടി അവിടെ നിർത്തി.
ഉം. ഉം.
ഉറപ്പല്ലേ?
ഉം.
ഇനി ചുറ്റുപാട് നോക്കരുത്.
ഉം. ഉം.
ഇനി ഇടിക്കുന്നെങ്കിൽ ഈ കമ്പിക്കെട്ടല്ലേ ഇടിക്കുള്ളൂ.
ഉം.
ഇടിക്കാതിരിക്കണമെങ്കിൽ എങ്ങോട്ട് മാറണം?
വലത്തോട്ട് മാറണം.
ടീച്ചർ വലത്തോട്ട് വേണേൽ മുഴുവൻ തിരിച്ചു, നീങ്ങണ്ട, വെറുതെ തിരിച്ചു തിരിച്ചോ, മൊത്തം തിരിച്ചോ. ടീച്ചറിൻ്റെ ഒരു വിശ്വാസം വരട്ടെ. തിരിച്ചിട്ടുണ്ടല്ലോ.
ഉം.
എന്നിട്ട് ഇത് ഇവിടെ തന്നെ നോക്കണം, ഈ കമ്പിയെന്ന് വണ്ടി മാറുന്നുണ്ടോ എന്ന് നോക്കണം. ജസ്റ്റ് ഒന്ന് അനങ്ങിയാൽ മതി. മാറിയാ?
ഉം. മാറി.
കണ്ടല്ലോ, ഇതേന്ന് മാറി നേരെയാവും.
ഉം. ഉം.
ഒരു സ്റ്റെപ്പ് കൂടെ വെക്കണ മുന്നോട്ട്, അല്ലാതെ നേരെയാവുമോ?
വേണ്ട. അല്ല, നേരെയാണെങ്കിൽ ആ നേരെയാ.
ഇപ്പം നേരെയാണ് ആണോ?
ആ, അല്ല,
ഒന്നുകൂടെ നോക്കി. ഇങ്ങോട്ട് ചരിഞ്ഞാണോ കിടക്കുന്നത്, നേരെയാണോ?
ഇപ്പൊ ഇത് വലത്തോട്ട് ചെ- പിന്നെ വീല്
സ്റ്റിയറിംഗ് അല്ലേ ഞാൻ ചോദിച്ചത്, വണ്ടി ചരിഞ്ഞാണോ നേരെയാണോ കിടക്കുന്നത്?
വണ്ടി എട
ഇത് ഈ ഒരു സ്ട്രക്ചർ നോക്കി അറിയാൻ പറ്റും. ആ ഒരു കമ്പിയും ഈ ഒരു കാറുമായിട്ട് ഇങ്ങനെയാണോ കിടക്കുന്നത് അതോ നേരെയാണോ കിടക്കുന്നത്? നമ്മുടെ കാറ്
അതെനിക്ക് അറിഞ്ഞൂടാ മോനെ.
ചാൻസ് മേടിച്ചിട്ടുണ്ടോ ടീച്ചർ?
ആ ആ
ഏ ആ അതാണ് കണ്ണില്ല ഇങ്ങനെ കിടക്കിടക്കിടാന്ന് അടിച്ച്.
അറിയാമോ?
ദേ ഇവിടെ നോക്ക് ടീച്ചറെ, ഈ ഈ ഫ്രെയിം കണ്ടോ ടീച്ചറെ?
മനസ്സിലായി. ആ
ഈ ഫ്രെയിം എങ്ങോട്ടാ നിൽക്കുന്നതെന്നാണ് നോക്കേണ്ടത്. ഈ ഫ്രെയിം ഇത് ഞാൻ കാണിച്ചു. ടീച്ചർ ബ്രേക്ക് ചവിട്ടി പിടിച്ചിട്ടുണ്ടല്ലോ.
ആ
ജസ്റ്റ് ഒന്ന് ബാക്ക് ബ്രേക്ക് ലൂസ് ചെയ്ത ഒരു പൊടിക്ക്. ഓ വാ, വരട്ടെ വരട്ടെ,
ആ ഉം
ഒരു പൊടിക്കൂടെ. ആ മതി, ബ്രേക്ക് ചെയ്യും.
ഉം
ഇപ്പൊ ടീച്ചർ നോക്കി, ഈ ഫ്രെയിമിനൊരു ചരിവുണ്ടോ ഇല്ലേ?
ഇപ്പൊ ഉണ്ട്.
ഉറപ്പല്ലേ?
ആ ഉം
ഡ്രൈവിലാണ് ഇപ്പൊ കിടക്കുന്നത്. പക്ഷെ ഈ ചരിവ് നിവർത്താൻ വേണ്ടിയിട്ടാണ് വലത്തോട്ട് തിരിച്ചത്, ഉറപ്പല്ലേ?
ആ അതെ,
ടീച്ചർ പതുക്കെ ഒന്ന് നീങ്ങുമ്പോൾ ഈ ചരിവ് നേരെയാകുന്നതായിട്ട് ടീച്ചറിന് തോന്നുന്ന സ്ഥലത്തൊന്ന് നിർത്തണം. ഇപ്പൊ ചരിവുണ്ടെന്ന് ടീച്ചറിന് അറിയാമല്ലോ, ആ ചരിവൊന്ന് നേരെ ആയാൽ മതി.
മനസ്സിലായി. ആ ആ അതിനെന്ത് ചെയ്യണമെന്നാ പറഞ്ഞേ?
അതിന് നമ്മൾ മുന്നോട്ട് നിന്ന് അനങ്ങണം.
നമ്മൾ റൈറ്റ് ഫുള്ള് സ്റ്റിയറിങ് തിരിച്ചു വെച്ചിരിക്കുവല്ലേ?
ആ ആ അതായത് അനങ്ങി.
ആ ഒരു സ്റ്റെപ്പ് അനങ്ങുമ്പം ആ ചരിവ് നേരെയാകാൻ തുടങ്ങും, കണ്ടാ?
ആ ആ നേരെയായി. ആ ആ ആ ആ
ആയാ? അത് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് നിർത്ത്. അത് കൺഫേം ചെയ്യാൻ വേണ്ടി ഈ മിററിലൊന്ന് നോക്ക്.
ആ
ബാക്കിലെ വിഷ്വലും നമ്മുടെ കാറിന്റെ, ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു സ്ട്രക്ചറും ഇങ്ങനെ ഒരേപോലെയാണോ നിൽക്കുന്നതെന്ന് നോക്ക്.
ഉം അതെ.
ഉറപ്പല്ലേ?
ആ നേരെയാണ്.
അപ്പൊ വണ്ടി നേരെയാണ്. ഓക്കെ, നേരെ അല്ലെങ്കിൽ ബ്രേക്ക് ചവിട്ടി പിടിച്ചോ.
ആ ആ ഉം ആ
ജസ്റ്റ് ഒന്ന് ബ്രേക്ക് ലൂസ് ചെയ്ത ടീച്ചർ ഒരു പൊടിക്ക്
ഉം
വരട്ടെ, പേടിക്കണ്ട, വാ ഞാനുണ്ട് ഇവിടെ. ബ്രേക്ക് ലൂസ് ചെയ്യ്, ലൂസ് ചെയ്യ്, ബ്രേക്ക് ചെയ്യ്.
ഉം ഉം
നേരെ അല്ലെങ്കിൽ ഇത് ഇതുപോലെ ആയിരിക്കും.
ഓ ഉം
വണ്ടിയുടെ ഫ്രെയിം വേറെ, ഈ സൈഡ് വാള് വേറെ, അങ്ങനെയല്ലേ ഇപ്പൊ നിൽക്കുന്നത്?
ഉം ഉം
വണ്ടിയുടെ ഫ്രെയിം റോഡിന്റെ നടുക്കോട്ട്, സൈഡ് വാള് വേറെ, കറക്റ്റല്ലേ?
അതെ, വേറെ. ഉം അതെ അതെ
അപ്പൊ ഈ ഫ്രണ്ട് ആദ്യം നേരെയാക്ക ടീച്ചർ. ഫ്രണ്ട് ചരിഞ്ഞല്ലേ നിൽക്കുന്നത്?
അതെ.
ഫ്രണ്ട് ഒന്ന് നേരെയാക്കാൻ എന്ത് വേണം? വലത്തോട്ട് തിരിക്കണം.
വല അല്ല, വലത്തോട്ട് ഫുള്ളൊടിച്ച് വെച്ച്.
ആ തിരിച്ചു, ഒരു സ്റ്റെപ്പ് നീങ്ങ്.
ആ
ഫ്രണ്ട് നേരെയാവുമ്പോ ടീച്ചർ നിർത്ത്. നേരെയായാ?
ആ നേരെയായി.
എന്നിട്ട് കൺഫേം ചെയ്യാൻ ഇവിടെ ഒന്ന് നോക്ക്.
കറക്റ്റായി.
അപ്പൊ ടയർ നേരെയാക്കിയിട്ട് കൊടു, മതി.
ഉം ഉം
ഇപ്പൊ വണ്ടി ഇവിടെ പാർക്കായി. ഇത് കണ്ട, ഈ ഡോറ് തുറക്കാനുള്ള സ്ഥലം മാത്രമാണ് ടീച്ചർ ഇവിടെ വച്ചിരിക്കുന്നത്. ഇത് കണ്ട, ഡോറ് തുറന്ന് ഒരാൾക്ക് ഇറങ്ങിപ്പോവാൻ.
ഉം ഉം ഇറങ്ങിപ്പോകാം.
ഓടി വരുന്ന വണ്ടിയെ ടീച്ചറിന് എങ്ങോട്ടാണോ ഒതുക്കി നിർത്തേണ്ടത് ഇൻഡിക്കേറ്റർ ആദ്യം ഇടുക.
ഉം
എന്നിട്ട് സമാധാനമായിട്ട് വണ്ടിയെ ചരിച്ച് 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 ആ സ്ഥലത്തേക്ക് ആക്കുക.
ഉം എടുക്കാം.
ചരിവ് മാത്രം എടുക്കുക. ഓക്കെയാണ്?
ആ
വേണ്ടത്രയും ചരിവ് കിട്ടിയെന്ന് തോന്നിയാ അവിടെ എന്തുമാത്രം മുന്നിലേക്ക് ചെല്ലാവോ അത് മാത്രം പോവുക.
ഉം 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 തിരിക്കും.
ടീച്ചർ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ചരിക്കും, എന്നിട്ട് മുന്നോട്ട് ചെല്ലുമ്പോൾ വലത്തോട്ട് തിരിക്കും. അപ്പോൾ ചരിഞ്ഞ വണ്ടി പിന്നെ അകലാൻ തുടങ്ങും.
ആ അകലാൻ തുടങ്ങും.
അങ്ങനെ ടീച്ചർ കിലോമീറ്ററുകളോളം പോകും വണ്ടി ഒതുക്കാൻ.
അത് ശരി.
ശരിയല്ലേ?
ഉം അതെ അതെ.
ടീച്ചർ അങ്ങനെയാ ചെയ്തുകൊണ്ടിരുന്നത്.
ചെയ്തോണ്ടിരുന്ന.
അത് ഒരു ഡ്രൈവറിന് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
ഓ അല്ല.
നമ്മൾ അത്ര എക്സ്പീരിയൻസ്ഡ് അല്ല. ഞാൻ നേരത്തെ തിരിവെടുത്തപ്പോഴും ടീച്ചറിനോട് പറഞ്ഞില്ലേ, തിരിഞ്ഞ വണ്ടിക്ക് ആക്സിലേറ്റർ കൊടുത്ത് നീങ്ങാൻ ഒരു ഡ്രൈവറിനെ പറ്റുള്ളൂ.
ആ ഉം ഉം
നമ്മളെ കൊണ്ട് പറ്റൂല. നമ്മളത് ചെയ്യാൻ നോക്കിയാൽ ഒരു സൈഡ് തട്ടും, എപ്പോഴെങ്കിലും തട്ടും.
ഉം ഉം ഓ തട്ടും.
ഭാഗ്യം കൊണ്ട് ഊരിപ്പോകുന്നതാണ്, എപ്പോഴെങ്കിലും ചിലപ്പോൾ തട്ടും.
ഉം ഉം
അങ്ങനെ വരാതിരിക്കാനാണ് ഞാൻ പറഞ്ഞത്. എല്ലാം ടീച്ചർ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം കെയർഫുൾ ആയിട്ട് ചെയ്തോണം.
ഉം
ഇച്ചിരി സമയം കളഞ്ഞാലും കുഴപ്പമില്ല.
ഉം
മറ്റേയാൾ എന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ചിട്ട് ടീച്ചർ ഓടി മാറാൻ നോക്കണ്ട.
ഓ ആ ആ ആ അപകടം പറ്റും.
അപ്പോഴാണ് റിസ്ക് വരുന്നത്. നമുക്കും അപകടം പറ്റും, മറ്റുള്ളവർക്കും അപകടം പറ്റും. അതിനേക്കാൾ നല്ലത് ഇച്ചിരി ചീത്ത വിളി കേട്ടാലും സമാധാനത്തിൽ പോവാന്ന് ചിന്തിക്കുന്നതല്ലേ.
ഉം ഞാൻ ചോദിക്കാൻ വന്നത് എന്തോന്നറിയാവോ, നമ്മൾ ഈ വണ്ടി ഓടിച്ചു പോകത്തില്ലേ, ഇടത് സൈഡ് ചേർത്ത് പോകണമെന്നല്ലേ പറയുന്നേ.
ഉം. ഉം. ആ അതെ,
അപ്പൊ നമ്മൾ ഈ പോകുന്ന സമയത്ത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ആ മിററിൽ നോക്കണോ ഇടത്?
അതെന്തിനാ? അതാ ഞാൻ ചോദിക്കുന്നത്.
അതാ ഞാൻ ചോദിക്കുന്നത്.
മുന്നോട്ട് നടന്നു പോണോ ഞാൻ, പുറകോട്ട് നോക്കി പോണോ, മുന്നോട്ട് നോക്കി പോണോ?
അല്ല, വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് ഇടയ്ക്ക് ആ മിററിൽ നോക്കണോ?
അതാ ഞാൻ ചോദിക്കുന്നത് ടീച്ചറെ.
ഈ നമ്മുടെ ഇവിടെ ഇപ്പൊ വരയില്ല, ഞാൻ പോകുന്ന സ്കൂളിന്റെ അടുത്തോട്ട് പോകുന്ന റോഡ്.
ടീച്ചറെ, ആ മിറർ ഞാൻ നോക്കേണ്ടി വരുന്ന രണ്ട് സാഹചര്യങ്ങളാണ് ഉള്ളത്. ഇപ്പൊ നമ്മൾ രണ്ടുപേരും കൂടെ മുന്നോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുക ടീച്ചറെ, ഉറപ്പ്.
ആ ഉം
നമ്മൾ രണ്ടുപേരും കൂടെ ഇപ്പൊ പുറകിൽ നിന്ന് ഒരാൾ വരുന്നെന്ന് വിചാരിക്കും. ഇപ്പൊ ഇവർ രണ്ടുപേരും കൂടെ പുറകിൽ നടന്നു വരുന്നെന്ന് വിചാരിക്കും.
ഉം
ഇവർക്ക് പോകാൻ വഴിയില്ലെങ്കിൽ ഇവരെന്ത് ചെയ്യും? നമ്മളെ അലർട്ടാക്കും, ശരിയല്ലേ?
ഉം അതെ അതെ,
മനുഷ്യന്മാരായതുകൊണ്ട് ഇവരെന്ത് ചെയ്യും? നമ്മളെ തട്ടി ഇങ്ങനെ നീക്കിയിട്ടിട്ട് നടന്നു പോകും, അല്ലേ?
പോകും. ആ
അല്ലെങ്കിലോ ഇവരെന്താ ചെയ്യുന്നത്?
മാറിപ്പോകും.
കാറാണെങ്കിലോ വണ്ടികളാണ് വരുന്നതെങ്കിലോ?
ഒരാള് സ്ലോ ചെയ്ത് കൊടുത്താൽ മറ്റേ പിന്നെ
അതല്ലേ ചോദിച്ചത്. നമ്മൾ രണ്ടുപേരും കൂടെ നടന്നു പോവുക റോഡിന്റെ നടുക്കൂടെ, പുറകിലൊരു കാറ് വന്നാൽ അയാൾ എന്തായിരിക്കും ആദ്യം ചെയ്യാൻ പോണത്?
ആ ആ ഒഴിച്ചു പോണം. ഓ, ആ നമ്മളെ ഒഴിച്ചു പോണം.
അതിനയാൾ എന്ത് ചെയ്യും? നമ്മളെ അറിയിക്കാൻ അയാൾ പുറകിലുണ്ടോ ഹോൺ അടിക്കും, ശരിയല്ലേ?
ഹോണടിക്കും. ആ ആ
ആ ഹോൺ അടി വരുമെന്നെങ്കിൽ
ഉം ഉം
ടീച്ചർ ഏതെങ്കിലും ഒരു വശത്തേക്ക് തിരിക്കാൻ ശ്രമിക്കുമ്പോൾ അവിടെ ഒരു വണ്ടി ഉണ്ടെങ്കിൽ അയാൾ അവിടെ നിന്ന് ഹോൺ അടിക്കാൻ തുടങ്ങും.
ഉം പുറകീന്ന് ഉം
എല്ലാവരും ഹോൺ അടിക്കുമെന്നല്ല, ചിലപ്പം ഹോൺ അടിക്കാൻ തുടങ്ങും.
ഉം ഉം ഉം
അപ്പൊ ടീച്ചറിന് മിറർ നോക്കിയാൽ അവരെ കാണാൻ പറ്റും.
ഉം ഉം ഉം
ഒന്നത് സിറ്റുവേഷൻ. അല്ലെങ്കിൽ ടീച്ചർ നേരെ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിക്ക് മിറർ നോക്കിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല.
ഇല്ല.
ടീച്ചറിന് ഏതെങ്കിലും ഒരു സൈഡിലേക്ക് സ്റ്റിയറിങ്ങിനെ ഒന്ന് മാറ്റേണ്ടി വന്നാൽ മിററിലേക്ക് നോക്കണം. ഇപ്പൊ കണ്ട, നമ്മൾ ഇവിടുന്ന് നേരെ ഓടാൻ പോവാ.
ഇപ്പൊ ഈ വണ്ടി പോകുന്നില്ലേ, ഈ വണ്ടി ഇങ്ങനെ പോകുന്നു, ആ കാറിങ്ങോട്ട്.
ആ ഉം.
അപ്പൊ ഞാനിങ്ങനെ പോവാന്ന് വിചാരിക്കുക. അപ്പൊ ആ കാറ് അതയില്ല.
അതാ ഞാൻ പറയാൻ വന്ന അതാ. ദേ ഇപ്പൊ നോക്ക്, ദേ ഇപ്പൊ നോക്ക്, ഇപ്പൊ നേരെ മുന്നോട്ട് പോകാൻ പോവാ നമ്മള്.
ഉം
ആ കാറ് വരെ നമുക്ക് ഈ സ്റ്റിയറിംഗിൽ ഒരു വ്യത്യാസവും വരുത്തണ്ട, നേരെ മുന്നോട്ട് പോവാം.
പോകാം.
അവിടെ മിറർ നോക്കണോ ഞാൻ?
വേണ്ട.
എനിക്ക് വലത്തേക്ക് മാറണമെങ്കിൽ ഞാൻ മിററിൽ നോക്കണം. ടീച്ചർ ഇപ്പൊ ചെയ്യാൻ പോകുന്ന അതാ. ഇപ്പൊ ഇവിടുന്ന് വലത്തേക്ക് മാറിയാലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ.
ആ നോക്കണം.
അപ്പം മിറർ നോക്കണം, പുറകിൽ ആളുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം മുന്നോട്ടിറങ്ങാൻ.
ആ
ഓക്കെ, ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ടീച്ചർ അങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കണ്ടെന്നാ പറഞ്ഞത്.
അപ്പുറവും ഇപ്പുറവും മിററ് നോക്കണ്ടേ?
അതിന്റെ ആവശ്യമില്ല.
ശ്ശോ, ഞാൻ മിറർ നോക്കി.
നോക്കേണ്ടി വരുന്ന എപ്പോഴാ ടീച്ചറെ?
ഉം
ടീച്ചർ ഈ സ്റ്റിയറിങ്ങിനെ ഏതെങ്കിലും ഒരു സൈഡിലേക്ക് മാറ്റേണ്ടി വന്നാൽ ആ സൈഡിൽ നോക്കണം.
അല്ലാതെ നമ്മൾ ഇടതുവശം ചേർന്നാണോ പോകുന്നതെന്ന് അറിയുന്ന ഇടയ്ക്കിടയ്ക്ക് നോക്കണ്ട.
അതെങ്ങനെ ഇടതുവശം ചേർന്നാണോന്ന് എങ്ങനെ അറിയുന്നത്?
അവിടെ വരയുണ്ട് റോഡില്.
മിറർ നോക്കിയ മിറർ നോക്കി ബാക്കിലെ വഴി അറിയും.
അല്ല, ഈ റോഡ് മൊത്തം ഇങ്ങനെ സൈഡ് വരച്ചേക്കുമല്ലേ?
ആ ഉണ്ട്. അത് മിറർ നോക്കിയല്ലേ ടീച്ചർ കണ്ടുപിടിക്കുന്നത്.
ആ അതെ അതെ.
വെറുതെ ഒന്ന് ഞെക്കിക്ക. ബ്രാക്കറ്റിൽ ഒരു ഒന്നുകൂടെ ഞെക്ക്, ഒരു ലൈറ്റ് കൂടെ അവിടെ കാണും. വേണ്ട, എ ബി എസ് എന്ന് പറഞ്ഞിട്ട് അതും ബ്രേക്കിനെയാ സൂചിപ്പിക്കുന്നത്.
ആ
ഇനി സ്റ്റാർട്ട് ചെയ്യും
ആ ആ ആ
ടീച്ചർ. വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടും കെടാതെ എന്തെങ്കിലും ഒരു ലൈറ്റുകൾ വണ്ടിയിലുണ്ടോ എന്ന് നോക്കണം.
ഉണ്ട്.
ദേ ഇവിടെ ഉണ്ടാ?
ആ ഉണ്ട്. ആ
അങ്ങനെ പെർമനന്റ് ആയിട്ട് ഒരു ലൈറ്റ് തെളിഞ്ഞു കിടപ്പുണ്ടെങ്കിൽ അതൊരു ബ്രാക്കറ്റിലാണ് ഇങ്ങനെ കാണുന്നതെങ്കിൽ അതിനർത്ഥം അത് ബ്രേക്കിനെ സൂചിപ്പിക്കുകയാണെന്ന്, ബ്രേക്കിന്റെ എന്തോ എറർ സൂചിപ്പിക്കുകയാണെന്ന്.
ഉം ഓ സൂചിപ്പിക്കുക. ആ ഉണ്ട്.
അപ്പൊ ഒരു ബ്രേക്ക് ടീച്ചറിന്റെ കാലയിലാണ്, ടീച്ചർ ചവിട്ടിയിട്ടുണ്ട്.
ആ
പിന്നൊരു ബ്രേക്ക് ഉള്ളത് എന്തുവാ?
Hand brake.
അത് ഓഫ് ചെയ്ത് നോക്ക്. കണ്ടാ, ഇപ്പൊ ഹാൻഡ് ബ്രേക്ക് ഓഫാണ്.
ആ പിന്നെ ഇത് ഇടയ്ക്ക് ചില സമയത്ത്
ആ.
ഒരു മിനിറ്റ്.